അപ്പൊ ഞാനും കുട്ടികളും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടില്ലെങ്കിൽ, അതും ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുന്നതിന്റെ ഉള്ളിൽ ഞാനും മക്കളും ഇറങ്ങി പോയിട്ടില്ല എന്ന് വെച്ചാൽ അപകടപ്പെടുത്തും എന്നുള്ള ധ്വനിയോട് കൂടിയിട്ടുള്ള മെസ്സേജ്, വോയിസ് മെസ്സേജാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എങ്ങനെയാണ് സ്വന്തം രക്തത്തിൽ പറഞ്ഞ മക്കളെ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് വീട്ടിൽ നിന്ന് ഒരു അച്ഛനെ ഇറക്കി വിടാൻ കഴിയുക? ഇതിന് മുന്നേയും എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു മാസത്തോളം ഞാൻ വീട്ടിൽ നിന്നിട്ട് വീണ്ടും എന്റെ ഭർത്താവ് എന്റെ വീട്ടിൽ വന്ന് സംസാരിച്ച് ഇനി ഒരിക്കലും മദ്യപിക്കില്ല.
ഈ ഡൊമസ്റ്റിക് വയലൻസിനെ റൊമാൻറ്റിസൈസ് ചെയ്ത് സംസാരിച്ച പ്രജിൽ ആര്യ ദമ്പതിമാരെ കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ച് വെച്ചതേ ഉള്ളൂ അല്ലെ? ഭാര്യയെ ഉപദ്രവിച്ചുകൊണ്ടുള്ള ഭർത്താവിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഇവരുടെ സ്റ്റേറ്റ്മെന്റുകളെ നമ്മൾ ഇന്നലെ നിഷിദ്ധമായി വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഗാർഹിക പീഡനം നേരിട്ട് ദുരിത ജീവിതം നയിക്കുന്ന ഒരു വലിയ കൂട്ടം സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രജിന്റെയും ആര്യയുടെയും പ്രസ്താവനകൾ നമ്മുടെ സമൂഹത്തിൽ പീഡനം നേരിടുന്ന സ്ത്രീകളോട് ചെയ്യുന്ന വലിയ ക്രൂരതയാണെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മളതൊക്കെ പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ ഗാർഹിക പീഡനത്തിന് ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ടുള്ള ഒരു യുവതി തന്റെ പൊള്ളയായിട്ടുള്ള അനുഭവങ്ങൾ തെളിവ് സഹിതം വിവരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഹിമ എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. hima's pennazhaku എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലൊക്കെ പുള്ളിക്കാരി നടത്തുന്നുണ്ട്. പതിനെട്ട് വർഷമായി ഹിമയുടെ വിവാഹം കഴിഞ്ഞിട്ട് പ്രണയ വിവാഹമായിരുന്നു. സ്വാഭാവികമായിട്ടും അറിയാലോ, വീട്ടുകാരുടെ സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് അധിക നാളാവുന്നതിന് മുമ്പേ അമിത മദ്യപാനിയായിട്ടുള്ള ഭർത്താവ് ഹിമയെ ഉപദ്രവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഹിമ സഹിച്ചും ക്ഷമിച്ചും ജീവിതം തള്ളി നീക്കി. അതിനിടയിൽ മക്കളുണ്ടായി. ഇയാളുടെ ഉപദ്രവങ്ങൾ കൂടിക്കൊണ്ടിരുന്നു. ഹിമ തന്നെ തന്റെ ദുരിത ജീവിതത്തെക്കുറിച്ച് നേരിട്ട് വിവരിക്കുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
എന്റെ ഹസ്ബൻഡ്, കുട്ടികളുടെ അച്ഛൻ, ക്രോണിക് ആയിട്ടുള്ള ഒരു ആൽക്കഹോളിക് അടിമയാണ്. അപ്പൊ കുറെ കാലമായിട്ട് ഏകദേശം ഒരു പതിനേഴ് വർഷത്തോളമായിട്ട് നിരന്തരം ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന ആളാണ്. ആൾക്ക് പല പ്രാവശ്യം ഹോസ്പിറ്റലിലെ കേസുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഈ ആൽക്കഹോൾ യൂസ് ചെയ്തിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പരമാവധി നമ്മൾ പോകാൻ ഒരു സ്ഥലം ഇല്ലാത്തതുകൊണ്ടും പ്രണയവിവാഹം ആയതുകൊണ്ടും വീട്ടുകാരെ എതിർത്ത് ഇറങ്ങി വന്നതുകൊണ്ടും വീട്ടിലെ സാഹചര്യങ്ങളുകൊണ്ടും നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പം തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റാണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് നമ്മളെ ഒരു ബാധ്യതയാവും, വീട്ടിലുള്ളവർക്ക് തിരിച്ച് നമ്മൾ മക്കളുമായിട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അവരൊരു ബാധ്യതയാവുമെന്ന് നമുക്ക് അറിയണ കാരണം കൊണ്ടും നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ടും മക്കളുടെ ഭാവി ഓർത്തിട്ടും നമ്മളൊരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ നമുക്ക് വാടകയ്ക്ക് വീട് എടുക്കണം, വരുമാനം വേണം, അതിന് അതിൻ്റെതായ രീതിയിൽ ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകളോടും നമ്മൾ പരമാവധി ഈ ഒരു സ്റ്റേജ് വരെ സഹിച്ച് പിടിച്ച് നിന്നു. അപ്പം
ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ നാട്ടിൽ പ്രണയ വിവാഹം ചെയ്ത് പിന്നീട് ആ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരുവിധ പെൺകുട്ടികളെല്ലാം അനുഭവിക്കുന്ന കോമൺ പ്രശ്നങ്ങൾ തന്നെയാണ് ഇവിടെ ഹിമയുടെ ജീവിതത്തിന് സംഭവിച്ചിട്ടുള്ളത് അല്ലേ? വീട്ടുകാർ പിണക്കി കല്യാണം കഴിച്ചതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തിരിച്ച് മാതാപിതാക്കളെ ആശ്രയിക്കാൻ കഴിയാറില്ല, അവർ അടുപ്പിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഈ ഒരു നിലപാടൊക്കെ മാറേണ്ട സമയം എന്നേ അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രണയ വിവാഹങ്ങളിൽ മാത്രമാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. വീട്ടുകാർ മുൻകൈ എടുത്ത് നടത്തിയ എത്ര എത്ര വിവാഹങ്ങൾ ഇവിടെ വേർപിരിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും മക്കൾ ആരെങ്കിലും സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ട് എന്തേലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവരെ സ്വയം അനുഭവിച്ചോളണം അല്ലേ? അല്ലെ, ഇനിയിപ്പോ വീട്ടുകാർ നടത്തിയ വിവാഹമാണെങ്കിലും ഭർത്താവിന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് മക്കൾ കരഞ്ഞു പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാകും. പെണ്ണുങ്ങളാകുമ്പോൾ കുറച്ചൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കണം, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്ക് എന്ന് പറയുന്ന മാതാപിതാക്കളുള്ള നാടാണ് നമ്മുടേത് അല്ലേ? എല്ലാം കണക്ക് തന്നെ. എന്തായാലും ഭർത്താവ് മദ്യപിച്ചു വന്ന് നിരന്തരം ഉപദ്രവിച്ചിട്ടും പ്രതികരിക്കാൻ കഴിയാതെ ഇറങ്ങിപ്പോയാൽ പെരുവഴിയിലാകുമെന്ന ഭയം കൊണ്ടും മക്കളുടെ ഭാവിയെ ഓർത്തും ഹിമ ഇത്രയും കാലം പിടിച്ചു നിന്നു എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഹിമ പറയുന്ന ബാക്കി കാര്യങ്ങളൂടെ ഒന്ന് കണ്ടോക്കാം.
അപ്പം കുട്ടികൾ ഏകദേശം ഒരു ആറേഴ് വയസ്സ് മുതലേ നിരന്തരമായിട്ടുള്ള ഈ മാനസികമായിട്ടുള്ള ട്രോമയിൽ കൂടെയാണ് ഉണ്ണിയും അച്ചുമൊക്കെ കടന്നു പോകുന്നത്. ഉണ്ണിയുടെ ഒരു ക്യാരക്ടർ ചേഞ്ച് തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഉണ്ണി കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ വളരെയധികം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമാവധി നമ്മൾ മാറ്റാനായിട്ട് ശ്രമിക്കുകയാണെങ്കിലും ഇത് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ആള് മദ്യപിച്ച് വന്ന് വളരെ വളരെ മോശം രീതിയിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളെയൊക്കെ മാനസികമായിട്ടും ശാരീരികമായിട്ട് ഉപദ്രവിക്കുക, തെറി പറയുക. അപ്പൊ ഉണ്ണിയുടെ പത്താം ക്ലാസ് എക്സാമിന്റെ സമയത്ത് ഉണ്ണിക്ക് പഠിക്കാൻ പോലും പറ്റാണ്ട് വീട്ടിൽ അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാക്കിയിരുന്നത്. നമ്മളാ സമയത്ത് വീട് മാറി പോകാനും പിരിയാനൊക്കെ തീരുമാനിച്ചതായിരുന്നു. ഞാൻ അങ്ങനെ തീരുമാനിച്ചായിരുന്നു. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് വീട്ടിൽ എന്റെ വീട്ടിൽ എനിക്ക് പോയി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം, വേറൊരു വാടകയ്ക്ക് ഒരു വീട് എടുത്തു കഴിഞ്ഞാൽ മാസം മാസം വാടക കൊടുക്കാനുള്ള ബുദ്ധിമുട്ടും ആലോചിച്ച് പരമാവധി ഇതിൻ്റെ ഉള്ളിൽ തന്നെ പിടിച്ചു നിൽക്കാം എന്നുള്ള ഒറ്റ തീരുമാനം കൊണ്ട് പോകുമായിരുന്നു. നമ്മുടെ മാനസികമായിട്ട് നമ്മുടെ സന്തോഷം അതുപോലെ കുട്ടികളുടെ സന്തോഷം എല്ലാം ഇല്ലാണ്ടായിട്ടും ഈ ഒരു സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്. എന്നെ പോലെയുള്ള ഒരുവിധം സ്ത്രീകളെല്ലാം നമ്മൾ പുറമേ കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും ജീവിക്കണേ. പക്ഷെ ഇതുപോലെ ഇത്തരം ആക്രമണങ്ങൾ വീടിനുള്ളിൽ സഹിച്ചിട്ടും നമുക്ക് പോകാൻ ഒരു സ്ഥലം ഇല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് വീണ്ടും ഒരു ചെലവെടുത്ത് തലയിൽ വെക്കാനുള്ള ഭയം കൊണ്ടും ചിലപ്പോൾ നമ്മൾ ഒക്കെ ഒറ്റയ്ക്ക് സഹിക്കേണ്ട അവസ്ഥ.
അത് ശരി. അപ്പൊ ഭാര്യനെ മാത്രമല്ല മക്കളെയും അയാൾ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഹിമ പറഞ്ഞു വെക്കുന്നത് അല്ലെ? അയാളുടെ ഈ ടോക്സിക് ബിഹേവിയർ ആ മക്കളുടെ കുട്ടിക്കാലം തന്നെ ഇരുൾ നിറഞ്ഞതാക്കി എന്നുള്ളതാണ്. ജീവിതകാലം മൊത്തം അവരെ വേട്ടയാടാൻ മാത്രം മെന്റൽ ട്രോമ സ്വന്തം പിതാവിൽ നിന്നും അവർ അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അവരുടെ ഭാവി ജീവിതത്തെ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളത് കണ്ടറിയാൻ വേണം. മദ്യവും പുരുഷന്റെ ടോക്സിക് ബിഹേവിയറും കാരണം എത്ര ജീവിതങ്ങളാണ് ദുരിതക്കായലായത് അല്ലെ? സ്വന്തമായൊരു ജോലിയോ വരുമാനമോ ഇല്ലാതെ പഠനമൊക്കെ എവിടെയെങ്കിലും എത്തുന്നതിന് മുമ്പേ തന്നെ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിക്കേണ്ടി വരുന്ന സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഡൊമസ്റ്റിക് വയലൻസ് നേരിടേണ്ടി വരുന്നത്. അവർ എന്നും ഭർത്താവിന്റെ ആശ്രിതരായി ജീവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ഒരു ടോക്സിക് ഭർത്താവിനൊക്കെയാണ് കിട്ടിയതെങ്കിൽ വിവാഹ ജീവിതത്തിലെ തുടക്കകാലത്തെ വൈബൊക്കെ അവസാനിച്ചു കഴിഞ്ഞാൽ അയാളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്ന് തുടങ്ങുന്നുള്ളതാണ്. അതോടെ സ്വന്തമായി വരുമാനങ്ങളോ മറ്റു ആശ്രയങ്ങളോ ഒന്നും ഇല്ലാത്ത സ്ത്രീക്ക് ഭർത്താവ് എത്ര തന്നെ ഉപദ്രവിച്ചാലും അയാളുടെ ആശ്രയമില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. വല്ലാത്തൊരവസ്ഥ തന്നെയാണത്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
പോണ ആള് വീട്ടിലേക്ക് കുട്ടികളെ നോക്കി കുട്ടികളെ പഠിപ്പ് നോക്കി ഒന്നും ചെയ്യൂല എന്നാ മദ്യപിച്ചിട്ട് വളരെ ബുദ്ധിമുട്ട് ഉപദ്രവം ഉണ്ടാക്കുകയും ചെയ്യുക. ആള് മറ്റുള്ള ആളുകളോട് കള്ളത്തരം പറഞ്ഞ അസുഖമാണ് അങ്ങനെയാന്ന് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് പണം കടം വാങ്ങിയിട്ട് അങ്ങനെ മദ്യപിച്ചിട്ടാണ് ഇങ്ങനെ ആൾക്ക് മദ്യപിക്കാൻ ജോലിക്ക് പോണില്ലെങ്കിൽ അങ്ങനെയാണ് ആള് പൈസ ഉണ്ടാക്കണേ. വാവുക്കുട്ടൻ മരിച്ച സമയത്ത് ഞാൻ ആള് ഫോണ് യാദൃശ്ചികമായിട്ട് എന്റെ കയ്യിൽ കിട്ടി. ആ ഫോണില് അവര് പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഗ്രൂപ്പിന്റെ ഗ്രൂപ്പിന്റെ ഉള്ളിലെ ഒരു വോയിസ് ഇട്ടിട്ട് എല്ലാവരും കൂടി ആക്രമിക്കുന്ന ഒരു സംഭവം കണ്ടു. എന്താന്ന് വെച്ചാൽ ആ ഗ്രൂപ്പിനകത്ത് വാവുക്കുട്ടന് വയ്യാണ്ട് കിടക്കുമ്പോൾ എന്റെ കുട്ടിക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് അവിടെ അവര് അവരെ ഇട്ടു. അത് പൂച്ചയാണ്, വാവുക്കുട്ടൻ പൂച്ചയാണ്. ഈ വാവുക്കുട്ടൻ എന്ന് പറയുന്ന പൂച്ചേനെ ഞാൻ വാങ്ങിയതാണ്. ആ പൂച്ചയ്ക്ക് ആ പൂച്ചയുടെ മരണം വരെ അസുഖം ഉണ്ടായപ്പോഴും ഭക്ഷണത്തിനും മറ്റേ ഹോസ്പിറ്റൽ കേസ് എല്ലാ കാര്യങ്ങൾക്കും മറ്റു ഒരാളിൽ നിന്നും ഞാൻ പൈസ സ്വീകരിക്കാണ്ട് ഞാനാണ് വാവുക്കുട്ടന്റെ സകല കാര്യങ്ങളും നോക്കിയിട്ടുള്ളത്. ഈ പറയുന്ന കുട്ടികളുടെ അച്ഛനോ അല്ലെങ്കിൽ ഒരാളിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങാണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് വാക്കുട്ടന്റെ സകല ചെലവുകളും നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പിൽ അതും വാവുക്കുട്ടനോ പൂച്ചാന്നോ ഒന്നും പറയാണ്ട്, വീട്ടിൽ വളർത്തുന്ന പൂച്ചാന്നൊന്നും പറയാണ്ട് എന്റെ കുട്ടിക്ക് സുഖമില്ല, ഹോസ്പിറ്റലൈസ്ഡ് ആണെന്നും പറഞ്ഞ് ഗ്രൂപ്പിൽ ഒരു വോയിസ് ഇട്ട് വോയിസ് കൊണ്ട് വിട്ടിട്ട് ആ ഗ്രൂപ്പിലുള്ള ആളുകൾ പൈസ അയച്ചു കൊടുത്തു ഗൂഗിൾ പേ വഴി. ആ പൈസ അയച്ചു കൊടുത്ത് ആ കാശ് കൊണ്ട് മദ്യപിച്ചു. ഇതെല്ലാം വാവുക്കുട്ടൻ ഇതെല്ലാം വാവുക്കുട്ടൻ മരിച്ചതിന് ശേഷമാണ് ഞാനിതൊക്കെ കാണുന്നത്. വാവുക്കുട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോഴും ആ ഗ്രൂപ്പിൽ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ കുട്ടി മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട്. എന്റെ കുട്ടി മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് ആ ഗ്രൂപ്പിൽ വോയിസ് ഇട്ടു. ആ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം വിചാരിച്ചത് ഇയാളുടെ മകനാണ്, മക്കളിലെ ഒരു കുട്ടിയാണ് മരിച്ചു പോയെന്നാണ് ആ ഗ്രൂപ്പിലുള്ളത്.
എന്താല്ലേ, വീട്ടിലെ വളർത്തുന്ന പൂച്ചയ്ക്ക് സുഖമില്ലാണ്ടായപ്പോ മകന് സുഖമില്ല, ഡോക്ടറെ കാണിക്കണം, അതിനെല്ലാവരും സഹായിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇയാൾ പണം പിരിച്ചു എന്നുള്ളതാണ് അല്ലേ? ഒരു പിതാവിന് പോട്ടെ, ഒരു സാധാ മനുഷ്യന് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചു പോയത്. മദ്യം എന്ന് പറയുന്നത് ലോകം പരക്കെ ഉപയോഗിക്കുന്ന ഒരു പാനീയമാണ് അല്ലേ? മദ്യം ഒരു സോഷ്യൽ ഡ്രിങ്കായി ഉപയോഗിക്കുകയാണെങ്കിൽ വല്ല കുഴപ്പമില്ല, ഉപയോഗിക്കാതിരുന്ന അത്രയും നന്ന്. ഒരുപാട് പേര് അങ്ങനെ സോഷ്യൽ ഡ്രിങ്ക് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ ഇതിന് അഡിക്ഷൻ വന്നു കഴിഞ്ഞാണെങ്കിൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. ഇവിടെ ഹിമ ഭർത്താവിനേക്കാൾ അയാളുടെ മദ്യപാനത്തെയാണ് കുറ്റപ്പെടുത്തുന്നത് അല്ലേ? മദ്യപിച്ച് വന്നുകൊണ്ടാണ് അയാൾ മിക്കവാറും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതൊരിക്കലും മദ്യത്തിന്റെ പ്രശ്നമായി മാത്രം കണക്കാക്കാൻ പറ്റില്ല. മറിച്ച് മലയാളികൾ മദ്യം കഴിക്കുന്ന രീതിയിലാണ് പ്രശ്നം കിടക്കുന്നത്. ആവശ്യത്തിലധികം മോന്തി കയറ്റി ബോധവും പോയി വാളും വെച്ച് ആൾക്കാരുടെ മെക്കിട്ട് കയറുന്ന മദ്യപാന ശൈലിയാണ് പ്രശ്നം. പാകത്തിലാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. എന്നെ പോലെ തീരെ ഉപയോഗിക്കാണ്ടിരുന്ന അത്രയും നന്ന്. എന്തായാലും ഹിമയുടെ ഭർത്താവ് അവരെ ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ ക്ലിപ്പ് ഇവർ പുറത്തു വിട്ടിട്ടുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ഇന്നാരെ അടക്കം ചെയ്യലേ നിനക്ക് പണി? അല്ല, കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ തന്തനെ അടക്കം ചെയ്യലല്ലേ ഇന്ന് പണി? ഈ ഞായറാഴ്ച എൻ്റെ തള്ളേനെ അടക്കം ചെയ്യല, അതെൻ്റെ കെട്ടിയാൻ അടക്കം ചെയ്യല. ഇങ്ങനെ ഒരാളില്ലാന്ന് വിചാരിച്ചാൽ മതി കേട്ടാ. മോശേ മോശം പിടിച്ചോടെ. ആ, ഇനി മുതൽ ഞാനവിടെ വരുമ്പോൾ അവിടെ ഇനി ഒരാളുണ്ടാവരുത്. എവിടെ പോയി ജീവിച്ചോ, എൻ്റെ വീട് ഒഴിവാക്കി തന്നോളെ. എൻ്റെ സാധനങ്ങളാ എന്താ അവിടെ ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ എടുത്ത് കൊണ്ടേക്കളെ. ഏ അനുഭവിക്കൂ. ഞാൻ പറഞ്ഞതെന്നാലും ഓർമ്മയിലുണ്ടായിക്കോട്ടെ. ഒരു നിലയ്ക്കും നല്ല പോലെ ജീവിക്കില്ല. നിങ്ങൾ അനുഭവിക്കും കേട്ടാ, നിങ്ങൾ അനുഭവിക്കും. എന്തായാലും നീ പ്രാർത്ഥിച്ചൊന്നും ഈശ്വരൻ്റെ അനുഗ്രഹം എനിക്ക് വേണ്ട. ഏ ഈ എന്തായാലും എൻ്റെ തള്ള എന്തായാലും കേസ് കൊടുക്കാൻ ധൈര്യമായിട്ട് പോട്ടെ. പക്ഷെ ഒന്ന് മനസ്സിലായിക്കോ, ഒരൊറ്റ കാര്യമായിട്ട് പറയുള്ളൂ, ഞാൻ വരുമ്പോൾ ഈ കുട്ടികളവിടെ ഉണ്ടാവരുത്. അത് മാത്രമേ എനിക്ക് വേണ്ടൂ. ഇനി അതിനുള്ള എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തുതരാം. കാരണം എനിക്കിനി പണിക്ക് പോകാനോ ഒന്നിനും പറ്റില്ല. അതുകൊണ്ട് എനിക്ക് ഞാൻ അവിടെ വരുമ്പോൾ വീട്ടിൽ വരുമ്പോൾ ഡിസ്ചാർജ് ആയി വരുമ്പോൾ അവിടെ ഇറങ്ങിയേ പറ്റൂ. ഇനി വേറെ വർത്താനൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കി വഴി ഞാൻ വേറെ കണ്ടോളാം കേട്ടോ.
എന്താ ഇപ്പൊ പറയാലോ, ഒന്നും പറയാനില്ല. ഭാര്യയോട് സംസാരിക്കുന്ന രീതി തന്നെ കണ്ടാൽ മനസ്സിലാവും അയാളുടെ സ്വഭാവം എന്താണെന്നുള്ളത് അല്ലേ? സംസാരത്തിൽ എങ്ങനെയാണെങ്കിൽ പെരുമാറ്റത്തിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ബാക്കിയും കൂടി കണ്ടു നോക്കാം.
ഈ വോയിസിൽ നിങ്ങൾ ഒരു സ്ത്രീയുടെ ശബ്ദം കേട്ടിട്ടുണ്ടാവും. ആ സ്ത്രീ ആരാന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിച്ചു നോക്കാം ആ സ്ത്രീ ആരായിരിക്കുന്നു. പതിനെട്ട് വർഷമായിട്ട് എന്റെ ജീവിതത്തിൽ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സ്ത്രീയാണ് അവര്. അപ്പൊ ഞാനും കുട്ടികളും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടില്ലെങ്കിൽ, അതും ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുന്നതിന്റെ ഉള്ളിൽ ഞാനും മക്കളും ഇറങ്ങി പോയിട്ടില്ല എന്ന് വെച്ചാൽ അപകടപ്പെടുത്തും എന്നുള്ള ധ്വനിയോട് കൂടിയിട്ടുള്ള മെസ്സേജ്, വോയിസ് മെസ്സേജ് ആണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എങ്ങനെയാണ് സ്വന്തം രക്തത്തിൽ വന്ന മക്കളെ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് വീട്ടിൽ നിന്ന് ഒരു അച്ഛനെ ഇറക്കി വിടാൻ കഴിയുക? ഇതിനു മുന്നേ ഈ ഒരു സ്ത്രീ എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു മാസത്തോളം ഞാൻ വീട്ടിൽ നിന്നിട്ട് വീണ്ടും എന്റെ ഭർത്താവിന്റെ വീട്ടിൽ വന്ന് സംസാരിച്ച് ഇനി ഒരിക്കലും മദ്യപിക്കില്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ തിരിച്ച് ഇങ്ങോട്ട് വന്നത്.
അത് ശരി, ആ സ്ത്രീ മറ്റാരുമല്ല, ഹിമയുടെ അമ്മായിമ്മയാണ്. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. സ്ത്രീ തന്നെയാണ് സ്ത്രീയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലെ? അത് പൂർണ്ണമായി അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും ഈ അമ്മായിമ്മ മരുമോൾ വിഷയത്തിൽ വരുമ്പോൾ അത് പറഞ്ഞത് ശരിയാണെന്ന് തോന്നിപ്പോകും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് അല്ലെ? മെജോറിറ്റി ഓഫ് ആളുകൾ അനുഭവിക്കുന്നതുമാണ്. രണ്ടുപേർ വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ അവരെ അവരുടെ പാട്ടിന് ജീവിക്കാൻ വിടാതെ വെറുതെ അവരുടെ ജീവിതത്തിൽ കയറി ഇടപെട്ട് ജീവിതം കുട്ടിച്ചോറാക്കുന്ന ഒരുപാട് അമ്മായിമ്മമാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ അല്ലെ? കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. മലയാളത്തിലെ സകല സീരിയലുകളുടെയും പ്രധാന വിഷയം തന്നെ ഇതാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകമൊന്നും പറയുന്നില്ല. എന്തായാലും ഇവരുടെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണക്കാരി അമ്മായിമ്മ ആകാനാണ് സാധ്യത. അമ്മായിമ്മയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഭാര്യമാരെ തല്ലുന്ന ഭർത്താക്കന്മാരൊക്കെ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിൽ അല്ലെ? ഹിമയുടെ ഈ അനുഭവം ഒരുപാട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അല്ലെ? നിങ്ങൾ ഇവിടുന്ന് നോക്കി, ഇവിടെ ഹിമയുടെ മാതാപിതാക്കൾ കൃത്യമായി ഇടപെട്ടിരുന്നെങ്കിൽ പ്രശ്നങ്ങൾ ഇത്രക്കും വഷളാകുമായിരുന്നു. ഞങ്ങളുണ്ട് കൂടെ, നീ കുട്ടികളെയും കൂട്ടി ഇങ്ങോട്ട് പോരി, നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാം എന്ന് ഹിമയുടെ മാതാപിതാക്കൾ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പം പണ്ടേ ഈ ബന്ധം അവസാനിപ്പിച്ച് ഹിമക്ക് പുതിയൊരു ജീവിതം തുടങ്ങാൻ കഴിഞ്ഞേനെ അല്ലെ? ഹിമയെ പോലെ ടോക്സിക് റിലേഷൻഷിപ്പിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്. ഓരോ തവണ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴും അവർ ചതുപ്പിലേക്ക് ആണ്ട് ആണ്ട് പോകുകയാണ്. ഗാർഹിക പീഡനങ്ങളിൽ നിന്ന് ഇനി എന്നാണ് സ്ത്രീകൾക്ക് മോചനം ഉണ്ടാവുക? ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് മുന്നിൽ ഇട്ടുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.